ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara Venganellur 5-ാം ward മേലാങ്കോലിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം പാഴാകാൻ തുടങ്ങിയിട്ട് 2 മാസത്തോളമായെന്ന് പരാതി. അധികൃതർ എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു.
വാട്ടർ അതോറിറ്റി ചെന്ന് അവരുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ സെക്ഷനല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്ത് ആളുകൾക്ക് കുടിവെള്ളം കിട്ടുന്ന സംഗതിയാണല്ലോ, അപ്പം നിങ്ങളുടെ നമ്പറുണ്ടെങ്കിൽ അവിടേക്ക് വിളിച്ച് പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് ഞങ്ങളുടെ സെക്ഷനല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ സെക്ഷൻ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ച് ഇപ്പോൾ എത്ര ഇതായി, ഇപ്പോൾ ആളുകൾക്ക് വെള്ളം കുടിക്കേണ്ടതല്ലേ, എത്ര നാളായി ഇതിങ്ങനെ ഇത് പോയിക്കൊണ്ടിരിക്കണു. അപ്പോൾ എന്നിട്ട് ഞാൻ ഇവിടുത്തെ മെമ്പറുടെ അടുത്ത് പറഞ്ഞു, പല ആൾക്കാരുടെ അടുത്തും പറഞ്ഞു, അറിവുള്ളവരുടെ അടുത്തൊക്കെ നമ്മൾ പറഞ്ഞു. എന്നിട്ടൊന്നും അവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, അവർ പണിക്കാരില്ല എന്നൊക്കെയാണ് പറയണതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കുക, 2 മാസമായി വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ട്, വണ്ടികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം തെറിച്ചുകൊണ്ടിരിക്കണു, റോഡ് പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരിക്കണു, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ്. അപ്പം നമ്മൾ പറയേണ്ട ആൾക്കാരുടെ അടുത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.